മറവത്തൂർ കനവിന് ശേഷം ശ്രീനേട്ടന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മനസ്സിൽ തോന്നുന്നത് അപ്പൊ തന്നെ തുറന്നു പറയും എല്ലാവരോടും, ആരാണെങ്കിലും പറയും, ആരെയും പേടിയില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്നുള്ളതിനെ കുറിച്ചൊന്നും ബോധറയില്ല.
ഉം ഉം.
അദ്ദേഹത്തിന് ശരിയെന്ന് തോന്നിയത്, അദ്ദേഹത്തിന്റെ മനസ്സിന് തോന്നിയത് അദ്ദേഹം പറയും. അപ്പം മറവത്ത് അതേസമയം ഇത്രയും ടഫാണെന്ന് തോന്നുന്ന ഒരാള് പുള്ളിക്ക് അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ആളുകൾ, അദ്ദേഹത്തിന് വിശ്വാസവും സ്നേഹമുള്ള ആളുകൾ പറയുന്നത് ചിലപ്പോൾ ബ്ലൈൻഡായിട്ട് വിശ്വസിക്കുകയും ചെയ്യും,
ഓ.
അതിനനുസരിച്ച് പ്രതികരിക്കുകയും ചെയ്യും. അങ്ങനെ മറവത്തൂർ കനവ് എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് ഡബിങ് നടക്കുന്ന സമയത്ത് അദ്ദേഹം ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി അദ്ദേഹം അദ്ദേഹം ഡയറക്ട് ചെയ്യുന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി പോയി. അപ്പൊ ഈ ഡബിങ്ങിന് വന്ന ഡബ് ചെയ്ത് ചില നടന്മാർ അദ്ദേഹത്തിന്റെ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നു. അവര് ചെന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ക്ലൈമാക്സ് ഒന്നും ശരിയായിട്ടില്ല, നിങ്ങളുടെ സ്ക്രിപ്റ്റ് അയാൾ വേണ്ട അർത്ഥത്തിൽ മനസ്സിലാക്കാതെയാണ് ചെയ്തിരിക്കുന്നത്, അത്ര എഫക്റ്റീവ് ആയിട്ടില്ല, അത് മറ്റൊരു സംവിധായകനായിരുന്നെങ്കിൽ നന്നായേനെ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന് അദ്ദേഹം ആകെ അപ്സെറ്റായി. അങ്ങനെ അദ്ദേഹം ഡബ് ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പൊ ഞാനും ഡബ് ചെയ്യാൻ പറ്റില്ല, എൻ്റെ സിനിമ അവൻ നശിപ്പിച്ചു എന്നൊക്കെ മറ്റാളുകളോട് അദ്ദേഹം പറഞ്ഞു. അതെനിക്ക് ഭയങ്കര വേദന ഉണ്ടാക്കി. പക്ഷെ പിന്നീട് അദ്ദേഹം വന്ന് ഡബ് ചെയ്തു പോയി, സിനിമ റിലീസ് ചെയ്തു. സിനിമ റിലീസ് ചെയ്ത് എൺപത്തിമൂന്നാം ദിവസം കളിക്കും തിയേറ്ററിൽ ഓടുമ്പോഴാണ് ഞാൻ അദ്ദേഹത്തിന്, അദ്ദേഹത്തിന്റെ സുഹൃത്തും ഒരു പ്രൊഡ്യൂസറും ഉണ്ടായിരുന്നു, അത് അവർക്ക് രണ്ടുപേർക്കും കൊണ്ടുപോയി രണ്ട് ടിക്കറ്റ് കൊടുത്തിട്ട് നമ്മുടെ സിനിമ എൺപത്തിമൂന്നാം ദിവസം എറണാകുളത്ത് മൈമൂണിൽ ഓടുകയാണ്, ശ്രീനേട്ടനൊന്ന് തിയേറ്ററിൽ കാണണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം അന്ന് സെക്കൻഡ് ഷോയ്ക്ക് ആ സിനിമയ്ക്ക് പോയി. സിനിമയ്ക്ക് പോയി തിരിച്ചു വന്നതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, നീ നന്നായി ചെയ്തിട്ടുണ്ട്, എന്നെ ചിലർ തെറ്റിദ്ധരിപ്പിച്ചാണ്. അപ്പൊ ആരാണ് അങ്ങനെ പറഞ്ഞതെന്നൊക്കെ അദ്ദേഹം എന്നോട് പറഞ്ഞു. അവർക്കത് മനസ്സിലാവാത്തോണ്ടാണ്, സൗണ്ടും എഫക്ട്സും ഒന്നും മ്യൂസിക്കും ഒന്നും ഇല്ലാതെ ഇല്ലാതെ കണ്ടപ്പോ അവർക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ്, പക്ഷെ സിനിമ നന്നായിട്ടുണ്ട്
ഉം ഉം.
എന്ന് പറഞ്ഞു. അപ്പൊ അത് തുറന്നു പറയാനുള്ള മനസ്സ് അദ്ദേഹത്തിന്.